പിന്നെ സാറിന്റെ ക്ലാസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും എൻജോയ് ചെയ്തു. എൻജോയ് ചെയ്യുക മാത്രമല്ല, ഒരുപാട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ പറഞ്ഞ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയതിന് എല്ലാവർക്കും thank you.
ഞങ്ങളിവിടെ വന്നു, രാവിലെ വന്നു, പിള്ളേരുമായിട്ടൊക്കെ നിന്നു, കളിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ക്യാരംസ് പോയി കളിച്ചു. ക്ലാസ്സിലേക്ക് വരുന്നതേ ഉണ്ടായില്ല. ക്ലാസ് എന്ന് പറഞ്ഞ അഞ്ചരാം വിളിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ദൈവം ഇപ്പോഴെന്തിനാ വിളിച്ചത്, അവിടെ പോയിട്ട് എന്ത് കേൾക്കാനാന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് വന്ന് അഞ്ചരാം പിടിച്ച് എന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുത്തി ഫ്രണ്ടിൽ ഇരുത്തിയതാണ്. അപ്പോ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യനെ വീണ്ടും കണ്ടു എന്നൊരു സന്തോഷം എനിക്കിപ്പോ ഉണ്ടായി. സത്യം. കാരണം സാർ ആദ്യമേ പറഞ്ഞു, സാർ ഒരു മോട്ടിവേറ്റർ അല്ല, അധികം അങ്ങനെ എല്ലാവരും ഉപദേശവുമല്ല. ഇത്ര ശക്തമായ ഒരു പ്രസംഗം കേട്ടിട്ട് കാലം കുറെ ആയി. ആക്ച്വലി സത്യം പറയാലോ, ഇത്രയും നമ്മളിപ്പോ ഒരു ഒരു കാര്യം മാത്രമല്ല സാർ പറഞ്ഞത്. ഇപ്പൊ ഡ്രഗ്സിനെ കുറിച്ച് പറയേണ്ട ഒരു വേദിയില് നമുക്ക് കിട്ടേണ്ട സോഷ്യൽ അവയർനെസ് മൊത്തത്തിൽ സാർ തന്നിട്ടുണ്ട്. സാർ പറഞ്ഞ പോലെ ഇത് സ- എല്ലാരും കേൾക്കണമെന്നില്ല, എല്ലാരും ഇത് മനസ്സിൽ വെക്കണമെന്നില്ല. മറ്റേ I I ടിയിലുണ്ടായ ഒരു എഞ്ചിനീയറുടെ അവസ്ഥ, അങ്ങനെ ഒരു പ്രലോഭനത്തിൽ എത്തി നിൽക്കാൻ എത്തി നിൽക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്തി നിൽക്കുന്ന സമയത്ത് സാറിന്റെ ഈ ഒരു വാക്കുകൾ നമ്മുടെ ചെവിയിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നമ്മൾ ആ വഴിയിലേക്ക് പോവില്ല എന്ന് നമുക്ക് പറയാം. അപ്പോ ഇത്ര നല്ലൊരു ക്ലാസ്സും സംഘടിപ്പിച്ച വായനശാലയോടും ഞാൻ നന്ദി പറയുകയാണ്. എന്റെ കൂടെ ഇത്ര നേരം കേട്ടുന്ന ഇവരിൽ മുപ്പത് പേരും അങ്ങോട്ട് ആ ഒരു തെറ്റായ വഴിയിലേക്ക് പോയില്ല എന്നൊരു ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ ഇവിടെ പോകുന്നത്. കാരണം എ- എനിക്കറിയാം, എന്റെ കൂട്ടുകാരെ, എന്റെ കൂടെ നടക്കുന്നവരെ എനിക്കറിയാം, ആ ഒരു വഴിയിലേക്ക് അവർ വഴിതെറ്റി പോവില്ല എന്ന സ്വ- ഒരു എന്റെ ഒരു ഉറപ്പിൽ നിന്ന് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഇതിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ടല്ല, ആന്റി ടൊബാക്കോയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ സ്റ്റുഡൻസ്, ഞങ്ങളുടെ ജൂനിയേഴ്സ് അവർ മനോഹരമായിട്ടൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും മിക്കവാറും. അതിനു വേണ്ടി അവർക്കൊരു ക്ലാസ് ഞാൻ ഇവിടെ നമ്മുടെ ക്ലാസ് കൊടുക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ആ, പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറയുമ്പോൾ, സാറ് സ്ത്രീകളെ അങ്ങനെ പറഞ്ഞ അല്ലെങ്കിൽ കൂടിയും മറ്റേ പ്രലോഭനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ പേഴ്സണൽ എന്ന് പറയുമ്പോൾ എന്റെ കൂട്ടുകാരന്റെ ആ, കൂട്ടുകാരൻ സ്നേഹിക്കുന്ന ഒരു കുട്ടി അവൾക്കത് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചത് കൊണ്ട് സ്മോക്കിംഗ് നിർത്തിയ ഒരാളെ എനിക്കറിയാം. അപ്പോ അങ്ങനെയും ഉണ്ട്, എല്ലാവരും അങ്ങനെയല്ല. നമ്മുടെ ഈ കുട്ടികൾ ഇവിടെ ഇപ്പൊ ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് തല്ലുന്ന കുട്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോ എന്തുകൊണ്ട് വായനശാലയ്ക്ക് ഞാൻ വളരെ നന്ദി പറയുകയാണ്. ഇത്രയും മനോഹരമായ ഒരു ക്ലാസ് ഞങ്ങൾക്ക് സംഘടിപ്പിച്ചതിന് എല്ലാവിധ നന്ദിയും ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. Thank you.
കൊള്ളുന്നു. പിന്നെ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വന്നതെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചു പോലീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ പണ്ടൊക്കെ കേട്ടിട്ടുള്ള ഒരു പോലീസുകാരന്റെ, അതിൽ നിന്ന് വിഭിന്നമായിട്ട് സർക്കാരിന്റെ ചില നയങ്ങളിലൂടെ വിമുക്തി പോലെയുള്ളത്, അല്ലെങ്കിൽ പോലീസും എക്സൈസും ഒരുമിച്ച് നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനും കുറ്റകൃത്യങ്ങളെ തടയുന്നതിനുള്ള ക്യാമ്പയിനുകളുടെ ഭാഗമായിരുന്ന ഒരു വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഉദ്യോഗസ്ഥനെ തന്നെ നമുക്കിവിടെ കിട്ടി. റിട്ടയർ ചെയ്തു എന്നുള്ളത് ഔദ്യോഗികമായിട്ടുള്ള ഒരു പദവിയിൽ നിന്ന് വേർതിരിഞ്ഞു എന്നല്ലാതെ സമൂഹത്തിൽ ഇന്നും അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായി നിങ്ങൾ ഈ വിഷയം അടിച്ചേൽപ്പിക്കുന്നതിന് മറക്കാത്ത തരത്തിൽ പറഞ്ഞു തന്നതിന് ആ ഹംസ സാറിനോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഒത്തിരി നല്ല ക്ലാസ്സുകളായിരുന്നു. പിന്നെ.